Hey guys, this is Soja Rebirth ടാരോട്ടിലേക്ക് എല്ലാവരെയും ഞാൻ welcome ചെയ്യുന്നു. ഇന്നത്തെ നമ്മുടെ റീഡിംഗ് റിലേഷൻഷിപ്പിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ മാറാൻ ചാൻസ് ഉണ്ടോ എന്നതാണ്. ഓക്കെ, ഒരുപാട് നാളായിട്ട് കുറേ പേര് റിക്വസ്റ്റ് ചെയ്യുന്നൊരു ചോദ്യം തന്നെയാണ്. സോ നമ്മൾക്ക് നോക്കാം. ഇന്നിവിടെ ഞാൻ രണ്ട് പൈലാണ് ചൂസ് ചെയ്യാനായി വെച്ചിട്ടുള്ളത്. Pile number 1 and pile number 2. ഡീപ്പായിട്ടൊന്ന് meditate ചെയ്തിട്ട് ഏത് പൈലാണോ നിങ്ങൾക്ക് കൂടുതലായി അട്രാക്റ്റ് ആയി തോന്നുന്നത് അത് ചൂസ് ചെയ്യാവുന്നതാണ്. വീഡിയോ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്തിട്ടും നോക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് പൈൽ. നമ്മൾക്ക് ഫസ്റ്റ് പൈലിൻ്റെ റീഡിങ്ങിലേക്ക് പോകാം. അതിനു മുൻപായി ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ WhatsApp നമ്പർ ഇൻസ്റ്റലിങ് കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം റിലേഷൻഷിപ്പിൽ എന്താണ് മുന്നോട്ടേക്ക് നടക്കാൻ പോകുന്നത്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അത് മാറാനുള്ളൊരു ചാൻസ് ഉണ്ടോ? എന്തായിരിക്കും നിങ്ങളുടെ ഫ്യൂച്ചർ? സോ നമ്മൾക്ക് നോക്കാം. പോസിറ്റീവായിട്ടിരിക്കുക. ഓക്കെ, ഹലോ ഫസ്റ്റ് പൈൽ. അപ്പോൾ ഫസ്റ്റ് പൈലിൻ്റെ റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റിൽ തന്നെ ഇവിടെ ഏതൊക്കെ കാർഡ്സ് കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ പറയാം. കിങ് ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്, 4 of Wands, Ace of Wands, 9 of Wands വന്നിട്ടുണ്ട്, 5 of Pentacle, the Devil card കിട്ടിയിട്ടുണ്ട്, 7 ഓഫ് വാൻഡ്സ്, അതേപോലെ തന്നെ 7 of Swords, 6 of Cups and bottom of the deck 2 of Swords ആണ് കിട്ടിയിട്ടുള്ളത്. സോ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഈ ഒരു ഫസ്റ്റ് പൈലിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ സ്ട്രോങ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണ്. ഞാൻ ഓരോന്നായി പറഞ്ഞു തരാം. അറ്റ് ഫസ്റ്റ് ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമുള്ളതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇതിൽ എന്തെങ്കിലും ഒരു സെപ്പറേഷനോ നോ കോണ്ടാക്ട് സിറ്റുവേഷനോ നിങ്ങൾ തമ്മിൽ വഴക്കോ പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് തേർഡ് പാർട്ടി കാരണം മാത്രമാണ്. നിങ്ങളുടെ വ്യക്തി ഭയങ്കര ജെനുവിനായിട്ട് നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നതായിട്ട് തന്നെ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ അറ്റ് പ്രസൻറ്റ് കുറച്ചൊരു ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, മേ ബി പലപ്പോഴും ഒരു സെപ്പറേഷനോ കാര്യങ്ങളോ ഒക്കെ വന്നിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്ക് ഈ ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ ഒരു അഡിക്ഷൻ പോലെ തന്നെയാണ് നിലനിൽക്കുന്നത്. ഇവിടെ കിങ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട് ആൻഡ് ഏസ് ഓഫ് വാൻസും വന്നിട്ടുണ്ട്, 9 ഓഫ് വാൻസും വന്നിട്ടുണ്ട്. അറ്റ് പ്രസൻറ്റ് അത്രയ്ക്കൊരു സ്മൂത്ത് ഗോയിങ് അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും ഒരേപോലെ ഇതിൽ മുന്നോട്ടേക്ക് എന്ത് സംഭവിക്കുമെന്ന ഒരു ക്ലാരിറ്റി കിട്ടുന്നില്ല എന്നതാണ് ഈ ഒരു ഫസ്റ്റ് പൈലിനെ സംബന്ധിച്ച് നമ്മൾക്ക് പറയാൻ സാധിക്കുന്നത്. ഓക്കെ, ഇനി നമ്മൾക്ക് തേർഡ് പാർട്ടി സിറ്റുവേഷനെ പറ്റി സംസാരിക്കാം. ഇവിടെ എന്തൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ തേർഡ് പാർട്ടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ വേറൊരു പേഴ്സൻ്റെ സാന്നിധ്യം അല്ലെങ്കിൽ മേ ബി അത് ഫാമിലി ആകാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഓക്കെ, നിങ്ങളുടെ ആരുടെയെങ്കിലും ഫാമിലി ആകാനുള്ളൊരു ചാൻസ് ഇതിനെ എതിർത്ത് നിൽക്കുന്നതായിട്ട് അവരുടെ എനർജി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ബ്ലോക്കേജ് ഉണ്ടാക്കുന്നതായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. മേ ബി നിങ്ങളോ നിങ്ങളുടെ വ്യക്തി ഓൾറെഡി കല്യാണം കഴിഞ്ഞിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. സോ അങ്ങനൊരു ഫാമിലി അല്ലെങ്കിൽ വേറൊരു വ്യക്തി ഒരു തേർഡ് പാർട്ടിയായിട്ട് നിൽക്കുന്നുണ്ട്. ഭയങ്കരമായിട്ട് മാനിപ്പുലേറ്റ് ചെയ്ത് കൊണ്ടുപോകുന്നൊരു സിറ്റുവേഷൻ, പറഞ്ഞു മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നൊരവസ്ഥ ഈ ഒരു ഫസ്റ്റ് പൈലിനെ സംബന്ധിച്ച് കാണാൻ കഴിയുന്നുണ്ട്. ഓക്കെ, ഒരുപാട് സ്ട്രഗ്ലിംഗ് ഫേസ് ഇതിലുണ്ടായിട്ടുണ്ട്. പലപ്പോഴും വഴക്ക്, പ്രശ്നങ്ങൾ, ഒരുപാട് ഓപ്ഷൻസും നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും ഒരേപോലെ തന്നെ ഈ ഒരു ഫസ്റ്റ് പൈൽ മുന്നോട്ടേക്ക് നിങ്ങൾക്കുണ്ട്. പക്ഷേ ഇതിൽ സ്റ്റക്കാണ്, എന്ത് ചെയ്യണം എന്നറിയാൻ പറ്റുന്നില്ല. വേറൊരു റിലേഷൻഷിപ്പിലോ കാര്യങ്ങൾക്കോ ഒന്നും നിങ്ങൾക്ക് പോകാൻ താല്പര്യമില്ല. ഓക്കെ, ഇതിൽ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് എത്രത്തോളം അറിയാമെന്ന് എനിക്കറിയില്ല. ഭയങ്കരമായിട്ടൊരു മാനിപ്പുലേറ്റ് ചെയ്ത് കൊണ്ടുപോകുന്നൊരവസ്ഥ, നിങ്ങളെയോ നിങ്ങളുടെ വ്യക്തിയോ പറഞ്ഞു മാറ്റിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥ കാണാൻ പറ്റുന്നു. ഫാമിലിയുടെ സൈഡിൽ നിന്നോ അല്ലെങ്കിൽ തേർഡ് പാർട്ടിയുടെ എനർജി ഭയങ്കര ഒരു ബ്ലോക്കേജ് തന്നെയാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. സോ അതേപോലെ ഇവിടെ ലോങ് ഡിസ്റ്റൻസ് ആവാനുള്ളൊരു ചാൻസ് ഉണ്ട്. വേറൊരു തേർഡ് പാർട്ടി ഇവിടെ കാണിക്കുന്നത് ഫൈവ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. അതായത് ക്യാഷ് വൈസ് സ്റ്റെബിലിറ്റി ഇല്ലാത്തൊരവസ്ഥ. മേ ബി നിങ്ങൾക്കോ നിങ്ങളുടെ വ്യക്തിക്കോ ജോബ് ഉണ്ടായിരിക്കണമെന്നില്ല, അല്ലെങ്കിൽ ജോബിലൊരു ഉയർച്ച, അത് കാരണം നിങ്ങൾക്ക് സ്റ്റേബിളായി നിൽക്കാൻ പറ്റുന്നുണ്ടായിരിക്കത്തില്ല. നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഒരു ജോബ് ആയിരിക്കണമെന്നില്ല. ഒരുപാട് സ്ട്രഗ്ലിംഗ് ഫേസ് ഇതിൽ നിലനിൽക്കുന്നുണ്ട് അറ്റ് പ്രസൻറ്റ്. അല്ലെങ്കിൽ മുന്നോട്ടേക്ക് നിങ്ങൾ എപ്പോൾ ഈ റീഡിംഗ് കാണുന്നു അതിനുശേഷമുള്ള 5 മാസം വരെയും ഒരു സ്ട്രഗ്ലിംഗ് ഫേസ് ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നു നിങ്ങളുടെ വ്യക്തിയാണിതിൽ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്യുന്നത് എന്ന് തോന്നുന്നുണ്ട്. സോ വിഷമിക്കേണ്ട, ആഫ്റ്റർ 5 months അത് പതിയെ പതിയെ ശരിയാകുന്നതായിട്ടും ഒരു നല്ലൊരു ജോലിയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നതായിട്ടും മേ ബി വേറെ ഏതെങ്കിലും സ്ഥലത്തേക്കൊരു ഷിഫ്റ്റിംഗ് ഒക്കെ കാണാൻ പറ്റുന്നുണ്ട്. സോ യൂണിവേഴ്സൽ ട്രസ്റ്റ് ചെയ്യുക, അതിനനുസരിച്ച് ഈ ഒരു തേർഡ് പാർട്ടി ഇപ്പോൾ ക്യാഷ് എന്നുള്ളൊരു കാര്യമാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലൊരു ബ്ലോക്കേജ് സൃഷ്ടിക്കുന്നത്. ഒരു തേർഡ് പാർട്ടിയായിട്ട് നിൽക്കുന്നത്, സ്റ്റേബിളായിട്ട് നിൽക്കാൻ പറ്റുന്നില്ല, ഒരുപാട് വർക്ക് ലോഡ് ഉണ്ടായിരിക്കാം, ഓക്കെ, ജോലിയിൽ പ്രശ്നങ്ങളുണ്ടായിരിക്കാം, ക്യാഷ് വൈസ് ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ടായിരിക്കാം. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ തേർഡ് പാർട്ടി എന്നുണ്ടെങ്കിൽ ഈ ഒരു ഫസ്റ്റ് പൈലിനെ സംബന്ധിച്ചൊരു ഹാപ്പി ന്യൂസ്, ഇതെല്ലാം മാറി കിട്ടുന്നതാണ് ഒരു 5 മാസത്തിനുള്ളിൽ. ഓക്കെ, 5 മാസത്തിന് ശേഷവും നമ്മൾക്ക് പറയാം, പതിയെ പതിയെ ഒരു മാറ്റം നിങ്ങൾക്ക് വന്നു തുടങ്ങുന്നൊരു സമയം തന്നെയാണ്. നിങ്ങൾ എത്രത്തോളം സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യുന്നു അതിനനുസരിച്ച് ഒരു സമയം എടുക്കുകയുള്ളൂ. ഓക്കെ, ചിലർക്കൊരു 5 ആഴ്ച അതിനുള്ളിൽ തന്നെ മാറ്റങ്ങൾ വന്നു തുടങ്ങാം.
സോ അവരെ സംബന്ധിച്ച് ഈ ഒരു ഫസ്റ്റ് പൈൽ ഭയങ്കര പോസിറ്റീവാണ്. നല്ലൊരു ജോലി, ഒരു മാറ്റം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അല്ലാതെ ഒരു ഫാമിലി അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി വേറൊരു പേഴ്സണോ ഇങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് maybe friends, family members, relatives ഒക്കെ ആയിരിക്കാം. സോ അതിവിടെ തീർച്ചയായിട്ടും ഉറപ്പിച്ച് പറയാൻ പറ്റും. നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്ന് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുമ്പോൾ പോലും വരാൻ പറ്റാതെ മാറി നിൽക്കേണ്ടി വരുന്നൊരവസ്ഥയാണ് പലപ്പോഴും. ഒരു കമ്മ്യൂണിക്കേഷൻ പോസിബിൾ ആക്കണം അല്ലെങ്കിൽ വിളിക്കണം, സംസാരിക്കണം എന്ന് വിചാരിച്ചാൽ പോലും ആ ഒരു എനർജിയിൽ ഒരു ബ്ലോക്കേജ് ഉണ്ടാക്കുന്നുണ്ട്. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആണെങ്കിൽ 6 മാസത്തിൽ നിങ്ങൾക്ക് കാണാനുള്ളൊരു അവസരം, ഈ ഒരു പേഴ്സണായിട്ട് ഒന്നും കൂടി സംസാരിക്കാനുള്ളൊരു ചാൻസ്, ഓക്കെ, എന്തെങ്കിലും നിങ്ങൾക്ക് അങ്ങോട്ടേക്ക് പറഞ്ഞ് മനസ്സിലാക്കാനോ അല്ലെങ്കിൽ ഒരു തീരുമാനം എടുക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണടുത്ത് സംസാരിച്ച് ക്ലിയർ ചെയ്യണം എന്നുണ്ടെങ്കിൽ പലരും മേ ബി റിലേഷൻഷിപ്പിൽ ഒരു കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നവരുണ്ടായിരിക്കാം. അവർക്കും പോസിറ്റീവാണ്. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് എത്രത്തോളം നിങ്ങൾ സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യുന്നു അതിനനുസരിച്ചൊരു മാറ്റമുണ്ടായിരിക്കും. ഇപ്പോൾ തേർഡ് പാർട്ടിക്ക് എത്ര എനർജി ഉണ്ടോ അതിനേക്കാൾ കൂടുതലൊരു പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സണെ നിങ്ങൾക്ക് കിട്ടുമെന്ന് തന്നെ പറയാൻ സാധിക്കും. സോ ഇതിൽ നിന്ന് മൂവ് ഓൺ ആകണമെന്ന് ഞാൻ അറ്റ് പ്രസൻറ്റ് പറയുന്നില്ല. ഒരു 6 months നിങ്ങൾ അത്രത്തോളം ഇന്നർ വർക്ക് ചെയ്യുക, മെഡിറ്റേഷൻ കാര്യങ്ങൾ, യോഗയൊക്കെ പ്രാക്ടീസ് ചെയ്യാം. ഓക്കെ, അതേപോലെ തന്നെ ഒരു സ്പിരിച്വൽ വേയിലാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. മാക്സിമം ഈ ഒരു ഫസ്റ്റ് പൈലിൽ ഒരു 60% ആൾക്കാർക്കും റീകൺസിലേഷൻ, റീയൂണിയൻ നടക്കുകയാണ്. അല്ലെങ്കിൽ തേർഡ് പാർട്ടി ഒഴിഞ്ഞു പോകാനുള്ളൊരു സമയം എന്ന് പറയുന്നത് 6 മാസമാണ്. ഓക്കെ, മാക്സിമം 6 മാസമാണ്. അതിനപ്പുറത്തേക്ക് ഇതിൽ വെയിറ്റ് ചെയ്യണമെന്നോ അല്ലെങ്കിൽ വീണ്ടും മേ ബി ഓൾറെഡി കുറേ സമയം, കുറേ മാസങ്ങളോ വർഷങ്ങളോ നിങ്ങളുടെ പോയിട്ടുണ്ടായിരിക്കാം. സോ ഇനി ഇതിൽ പിന്നെയും വെയിറ്റ് ചെയ്യണമെന്ന് ഞാൻ പറയില്ല. ഒരു 6 months മാത്രമാണ് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ മാറിപ്പോവുകയാണെങ്കിൽ അതിനുള്ളൊരു ചാൻസ് അത് നിങ്ങളുടെ കൈകളിലാണ്. എത്രത്തോളം നിങ്ങൾ സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യുന്നു, പോസിറ്റീവായിട്ടിരിക്കുന്നു, അതിനനുസരിച്ചൊരു മാറ്റമുണ്ടായിരിക്കും. ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നെഗറ്റീവായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ റീകൺസിലേഷൻ നടക്കില്ല. ഓക്കെ, അത് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. നിങ്ങൾ നെഗറ്റീവായിട്ട് അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ എടുത്തൊരു ദേഷ്യമോ കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റായിട്ട് മറന്നു കളയുക. ഓക്കെ, സോ സ്നേഹിക്കുക, ഒരു അൺകണ്ടീഷണൽ ലവ് പ്രാക്ടീസ് ചെയ്യുക ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരാൻ വേണ്ടിയിട്ട്. നെഗറ്റീവായിട്ട് ചിന്തിക്കുമ്പോൾ തീർച്ചയായിട്ടും പറയാൻ സാധിക്കും ഒരു റീകൺസിലേഷൻ നടക്കില്ല, അല്ലെങ്കിൽ വീണ്ടും നിങ്ങൾ വർഷങ്ങളോളം വെയിറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരും. ഓക്കെ, സോ പോസിറ്റീവായിട്ടിരിക്കുക. ഒരു 6 മാസത്തിൽ നിങ്ങൾക്ക് പല മാറ്റങ്ങളും ഈ ഒരു റിലേഷൻഷിപ്പിൽ വരാൻ ചാൻസ് ഉണ്ട്. അത്രയും മാത്രം നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാം എന്നതാണ് കാണിക്കുന്നത്. അതേപോലെ ഒരു കമ്മ്യൂണിക്കേഷൻ പോസിബിൾ ആകുന്നുണ്ട്. മാക്സിമം നിങ്ങൾ ആ ഒരു സമയം യൂട്ടിലൈസ് ചെയ്യുക, സംസാരിച്ച് സോൾവ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, മാനിപ്പുലേറ്റ് ചെയ്യുന്നൊരവസ്ഥയും ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതിലൊന്നും വീഴാതിരിക്കുക. നിങ്ങളെയാണ് ഇപ്പോൾ ഫാമിലി അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞ് മാറ്റാൻ നോക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം എന്താണ്, എന്ത് തീരുമാനിക്കണം, അതിനനുസരിച്ചൊരു തീരുമാനമെടുക്കുക. വേറൊരു പേഴ്സണെയും ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഇടയ്ക്ക് കയറ്റാതിരിക്കുക. ഓക്കെ, ആൻഡ് ക്യാഷാണ് നിങ്ങളുടെ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഒരു ജോലിയാണെന്നുണ്ടെങ്കിൽ അതൊരു 5 മാസത്തിനുള്ളിൽ ശരിയാകുന്നതായിട്ടും നിങ്ങൾ എത്രത്തോളം ശ്രമിക്കുന്നു അതിനനുസരിച്ചൊരു റിസൾട്ട് തീർച്ചയായിട്ടും കിട്ടും. സോ ഹാപ്പി ആയിട്ടിരിക്കുക. ഇവിടെ ഒരു ഹോപ്പുണ്ട്. ഒരു 6 മാസം വരെ നിങ്ങൾക്ക് ഇതിൽ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ മാറിപ്പോകാനുള്ളൊരു ചാൻസ്, നിങ്ങളുടെ എനർജി കൂട്ടുക, അതാണ് ഇവിടെ മെയിനായിട്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങളിലേക്ക് ഈ ഒരു പേഴ്സൺ അട്രാക്റ്റ് ആകും. ഓക്കെ, സോ ഇതാണ് ഫസ്റ്റ് പൈലിൻ്റെ റീഡിങ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൻ്റെ WhatsApp നമ്പർ ഇൻസ്റ്റലിങ് കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. So take care, bye. Hello second pile. അപ്പോൾ സെക്കൻഡ് പൈലിൻ്റെ റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ ഏതൊക്കെ കാർഡ്സ് കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ പറയാം. Queen of Sword, the Sun card, Death card വന്നിട്ടുണ്ട്, the Fool card, Page of Sword, the Hermit, Ten of Sword, Ten of Cups, അതേപോലെ തന്നെ the Tower card, bottom of the deck കിട്ടിയിട്ടുള്ളത് എയ്റ്റ് ഓഫ് കപ്സ് ആണ്. സോ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇത് റെസനേറ്റ് ആവാത്തവർ തീർച്ചയായിട്ടും ഫസ്റ്റ് പൈൽ കണ്ടു നോക്കാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ പേഴ്സണൽ റീഡിംഗ് എടുക്കാവുന്നതാണ്. ഓക്കെ, സോ പോസിറ്റീവായിട്ടിരിക്കുക. ഫസ്റ്റ് തന്നെ പറയുകയാണെങ്കിൽ ഈ ഒരു സെക്കൻഡ് പൈൽ ഏറ്റവും വലിയൊരു third party situation black magic effect ആണ്. അതായത് നിങ്ങളെ തമ്മിൽ സെപ്പറേറ്റ് ചെയ്ത് നിർത്തുന്നത് അത് ഒരു ബ്ലാക്ക് മാജിക് എഫക്റ്റ് തന്നെയാണ്. ഓക്കെ, അതും ഒരു ഫെമിനൈൻ എനർജി ഭയങ്കരമായിട്ട് എടുത്തു നിൽക്കുന്നുണ്ട്. നിങ്ങളെ തമ്മിൽ ഒരു റീകൺസിലേഷൻ, റീയൂണിയൻ നടക്കേണ്ട സമയത്തൊന്നും തന്നെ അത് നടന്നിട്ടില്ല, സ്മൂത്തായിട്ട് പോയിട്ടില്ല. ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്. മാസങ്ങളോ വർഷങ്ങളോ ആയിട്ടുള്ളൊരു കണക്ഷൻ തന്നെയാണ്. പലപ്പോഴും ഒറ്റപ്പെട്ട് നിൽക്കേണ്ടി വരുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഒരുമിച്ചൊരു ഫ്യൂച്ചർ പ്ലാൻ ചെയ്തിട്ടും അത് നടക്കാതെ വന്നിട്ടുണ്ട്. എന്നാൽ ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നതുമില്ല. അതാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ അവസ്ഥയും ഇതേ സെയിം ആണ്. നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നൊരു കണക്ഷൻ തന്നെയാണ്. നല്ലൊരു ഭയങ്കര ഒരു ബോണ്ട് നിങ്ങൾ തമ്മിലുണ്ടായിരുന്നു. അത് എത്രത്തോളം പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് അറിയില്ല. അത്രയും ഒരു ഭയങ്കര ഒരു അറ്റാച്ച്മെൻറ്റ് നിങ്ങൾ തമ്മിലുണ്ടായിരുന്നു. വേറെ ആരുടെടുത്തും തോന്നാത്തൊരു അറ്റാച്ച്മെൻറ്റ്. ഓക്കെ, ഒരു കണക്ഷൻ ഉണ്ടായിരുന്നു. മേ ബി ട്വിൻ ഫ്ലെയിം ആവാനുള്ളൊരു ചാൻസ് ഉണ്ട്. എല്ലാവരും ട്വിൻ ഫ്ലെയിം ആവണം എന്നല്ല, ലോകത്ത് തന്നെ ചുരുക്കം പേർ മാത്രമേ ട്വിൻ ഫ്ലെയിമിലുള്ളൂ. മേ ബി ഒരു സെക്കൻഡ് പൈലിൽ ഒരു ഒന്നോ രണ്ടോ പേർ മാക്സിമം അത്രയും കാണുള്ളൂ ഒരു ട്വിൻ ഫ്ലെയിം ജേർണിയിലുള്ളവർ.
സോ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നൊരു കണക്ഷൻ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളിലാണ് ഈ ഒരു റിലേഷൻ സെപ്പറേഷനിലോ നോ കോണ്ടാക്റ്റിലോ മേ ബി ബ്ലോക്ക് ചെയ്തിട്ടുള്ളൊരവസ്ഥയിലോ ഭയങ്കര ഒരു ഇൻ ആൻഡ് ഔട്ട് എനർജി ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ചിലരുടെ കേസിൽ പറഞ്ഞു നിർത്തിയൊരു കണക്ഷനായിട്ടും, അതായത് ഇത് ശരിയാകില്ല വേണ്ട എന്ന രീതിയിൽ 8 ഓഫ് കപ്സ് കാർഡ് വന്നിട്ടുണ്ട്. സോ അങ്ങനെ പറഞ്ഞു നിർത്തിയതായിട്ടും മേ ബി ഒരുപാട് പ്രാവശ്യം ഇൻ ആൻഡ് ഔട്ട് എനർജി വരുമ്പോൾ ആ ഒരു യിങ് യാങ് എനർജി ഒന്നും ബാലൻസ് ആകാതെ വരുമ്പോൾ ആ ഒരു ഇമോഷണലി ഭയങ്കര ഒരു ഡൗൺ ആയിട്ട് നിൽക്കുന്നൊരവസ്ഥയും അത് കാരണം പറഞ്ഞു നിർത്തിയതായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, ഒരു സെപ്പറേഷൻ വന്നിട്ടുണ്ട്. നിങ്ങളോ നിങ്ങളുടെ വ്യക്തിയോ ഇത് ശരിയാകില്ല എന്ന രീതിയിൽ മൂവ് ഓൺ ചെയ്യാൻ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അത് കംപ്ലീറ്റ് ആയിട്ട് വർക്കൗട്ട് ആയിട്ടില്ല. വീണ്ടും ഒരു കോൾ മെസ്സേജ് എന്ന രീതിയിൽ വന്നിട്ടുണ്ട്. ഇതിലെനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരു നോ കോണ്ടാക്ട് റൂൾ അപ്ലൈ ചെയ്യുക. ഇതൊരു പാസ്റ്റ് ലൈഫ് ബേസ് ചെയ്തിട്ട് തന്നെയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഓക്കെ, ഒരു പാസ്റ്റ് ലൈഫ് നിങ്ങൾ തമ്മിലൊരു കണക്ഷൻ ഉള്ളതായിട്ട്, മുൻ ജന്മത്തിൽ നിങ്ങളൊരു കണക്ഷൻ ഉള്ളതായിട്ടൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ ഡീപ്പായിട്ട് പോകുന്നില്ല. സോ ഇതൊരു ജനറൽ റീഡിംഗ് അല്ലേ. ഇവിടെ നിങ്ങൾ ഒന്നിക്കാനുള്ളൊരു ചാൻസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് നിങ്ങൾ തമ്മിൽ ഒന്നിക്കാനുള്ളൊരു ചാൻസ് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ എത്രത്തോളം ഇന്നർ വർക്ക് ചെയ്യുന്നു, എത്രത്തോളം മെഡിറ്റേഷൻ കാര്യങ്ങൾ, യോഗയൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നു, അതിനനുസരിച്ച് നിങ്ങൾക്കൊരു മാറ്റമുണ്ടാകും. ഈ ഒരു പേഴ്സണിൽ നിങ്ങൾക്കൊരു ബേബി ഉണ്ടാകാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഒരു എന്താ പറയുക, ഒരുമിച്ച് നിങ്ങൾക്കൊരു ഫ്യൂച്ചർ, നിങ്ങൾ എന്തൊക്കെ എന്തൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടോ അതൊക്കെ മുന്നോട്ടേക്ക് നടക്കാനുള്ളൊരു ചാൻസ്, ട്രാവൽ ചെയ്യാനുള്ളൊരു ചാൻസ് കാര്യങ്ങളൊക്കെയുണ്ട്. ഇപ്പോൾ ഒരു സെപ്പറേഷൻ, കംപ്ലീറ്റ് ആയിട്ടൊരു സെപ്പറേഷനോ ബ്ലോക്ക് ചെയ്തിട്ടുള്ളൊരു സിറ്റുവേഷനോ ഉണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ സൈഡിൽ നിന്നും ഒരു മെസ്സേജ് കോൾ കിട്ടാനുള്ളൊരു ചാൻസ് വിത്തിൻ 1 വീക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, ബ്ലാക്ക് മാജിക് എഫക്റ്റ് എന്ന് പറയുമ്പോൾ അത് പലപ്പോഴും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ മാത്രമല്ല പല രീതിയിൽ, ഓക്കെ, ജീവിതത്തിൻ്റെ പല സാഹചര്യങ്ങളും അത് ഭയങ്കര മോശമായ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. അതായത് ഭയങ്കരമായിട്ട് അസുഖങ്ങൾ വരിക, ഹെൽത്ത് ഇഷ്യൂസ് വരിക, വീട്ടിലുള്ളവർക്കായിക്കോട്ടെ, മെൻ്റലി ഭയങ്കര ഡൗൺ ആയിട്ടിരിക്കുന്നൊരവസ്ഥ, ഒന്നിലും ഒരു ഉന്മേഷം കിട്ടാത്തൊരവസ്ഥ, അതേപോലെ ജോലിയിലോ സാമ്പത്തികമായി ഒരുപാട് ഡൗൺ ആയി പോകുന്നൊരവസ്ഥ, ഒന്നും പ്ലാൻ ചെയ്തതുപോലെ നടക്കുന്നില്ല, എല്ലാത്തിലും തടസ്സം വന്ന് നിൽക്കുന്നൊരു സിറ്റുവേഷനും ഇതിൽ പെടും. അത് കാരണവും നിങ്ങൾക്ക് പെട്ടെന്ന് ദേഷ്യം വരിക. ഓക്കെ, അങ്ങനെയുള്ള പല കാരണത്താൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് സംസാരിക്കാൻ പോലും, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോൾ പോലും പലപ്പോഴും അതൊരു വാക്ക് തർക്കത്തിലേക്ക് പോകാനുള്ളൊരു ചാൻസ് അങ്ങനെ ഉണ്ടായിട്ടുള്ളതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. അറ്റ് പ്രസൻറ്റ് നിങ്ങളുടെ വ്യക്തി ഒറ്റയ്ക്കാണ്, നിങ്ങളും അതേപോലെ തന്നെ ഒറ്റയ്ക്കാണ്. വേറൊരു പേഴ്സൻ്റെ സാന്നിധ്യമൊന്നും ഇവിടെ കാണാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ വേറൊരു റിലേഷൻ എന്ന രീതിയിലൊന്നും ഇവിടെ അറ്റ് പ്രസൻറ്റ് കാണാൻ പറ്റുന്നില്ല.
സോ ഇതിലൊരു ചാൻസ് ഉണ്ട്. ഓക്കെ, ഒരു ബ്ലാക്ക് മാജിക് എഫക്റ്റ് ആയതുകൊണ്ട് തന്നെ അത് മാറാനുള്ളൊരു ചാൻസ് ഓഫ് കോഴ്സ് ഇവിടെയുണ്ട്. അമത്തീസ്റ്റൊക്കെ വാങ്ങി യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. നിങ്ങളുടെ എനർജി ഹൈ ആക്കി വെക്കുക എന്നത് തന്നെയാണ് ഇവിടെ എനിക്ക് പറയാനുള്ളത്. ഇവിടെ ഒരു ഫ്യൂച്ചർ ഉണ്ടാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. അല്ലാതെ പറയുകയാണെങ്കിൽ ഒരു ഫെമിനൈൻ എനർജി ചിലരുടെ കേസിൽ മാത്രം ഒരു സപ്പോർട്ടില്ലാതെ നിൽക്കുന്നു. മേ ബി മദർ ഫിഗർ ആയിരിക്കാം, അല്ലെങ്കിൽ സിസ്റ്ററോ, അല്ലെങ്കിൽ ഒരു ബെസ്റ്റ് ഫ്രണ്ടോ, ജോലി ചെയ്യുന്ന സ്ഥലത്തെ ആരെങ്കിലും. ഓക്കെ, അങ്ങനെ ആരെങ്കിലും എതിർത്ത് നിൽക്കുന്നൊരവസ്ഥ കാണാൻ പറ്റുന്നുണ്ട്. സോ ഇവിടെ നിങ്ങൾക്കൊരു ചാൻസ് ഉണ്ട്. എത്രത്തോളം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നു അതിനനുസരിച്ച് നിങ്ങൾക്കൊരു മാറ്റമുണ്ടാകും. അടുത്തൊരു 10 മാസം വരെയും നിങ്ങൾക്ക് മാക്സിമം ആണ് ഞാൻ പറയുന്നത്. ഓക്കെ, മാക്സിമം ആണ് ഞാൻ പറയുന്നത് ഒരു 10 മാസം. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഇവിടെ ഒരു 10 months ആണ് കാണിക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണമെന്ന് ഞാൻ പറയില്ല. നിങ്ങൾ എത്രത്തോളം സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യുന്നു അതിനനുസരിച്ച് ചിലപ്പോൾ ഒരു മാസത്തിൽ റീകൺസിലേഷൻ, റീയൂണിയൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ ഈ ഒരു പേഴ്സണൊരു മാറ്റമുണ്ടാകാം. സ്പിരിച്വൽ വേയിലാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഓക്കെ, നിങ്ങൾ ഈ ഒരു പേഴ്സണെ ചേസ് ചെയ്യാതിരിക്കുക, അങ്ങോട്ടേക്ക് പോയി ചേസ് ചെയ്യാതിരിക്കുക എന്ന് നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ ചെയ്യാൻ പറ്റും. സോ മാക്സിമം 9-10 മാസമാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾ എത്രത്തോളം മാനിഫെസ്റ്റ് ചെയ്യുന്നു അതിനനുസരിച്ചൊരു മാറ്റമുണ്ടാകും. ചിലർക്ക് ഒരു മാസത്തിൽ തന്നെ ഒരു മാറ്റം കണ്ടു തുടങ്ങാം. ഈ ഒരു വ്യക്തിയുടെ പല സാഹചര്യങ്ങളും മാറുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ പല സാഹചര്യങ്ങളും മാറുന്നു. ഇപ്പോൾ ക്യാഷാണ് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് മാറിക്കിട്ടുന്നൊരവസ്ഥ, ലോങ് ഡിസ്റ്റൻസ് ആണെങ്കിൽ നിങ്ങൾ ഒന്നിക്കാനുള്ളൊരു ചാൻസ്, ഇപ്പോൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലൊരു മാറ്റം വരുന്നു. ഓക്കെ, ചെറിയ ചെറിയ മാറ്റം വന്ന് നിങ്ങൾ ഒന്നിക്കുന്നൊരവസ്ഥയിലേക്ക് പോകാനുള്ളൊരു ചാൻസാണ് ഇവിടെ കാണിക്കുന്നത്. സോ ഈ ഒരു 10 മാസത്തിനപ്പുറത്തേക്ക് ഇതിൽ വെയിറ്റ് ചെയ്യണമെന്ന് ഞാൻ പറയില്ല. ഓൾറെഡി ഇതിൽ കുറേ ഇൻ ആൻഡ് ഔട്ട് എനർജി, കുറേ ഇഷ്യൂസ്, കാര്യങ്ങൾ, ട്രോമാസ് ആവുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ഒരുപാട് മെൻ്റൽ ട്രോമ ഈ ഒരു കണക്ഷൻ കാരണം വരുന്നുണ്ട്. ഇവിടെ 10 ഓഫ് സോർഡ്സ് ആണ്. അതായത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നും തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. ഒരു അഡിക്ഷൻ എന്ന് തന്നെ പറയാൻ സാധിക്കും. ഇഷ്ടം എന്നതിനപ്പുറം ഈ ഒരു പേഴ്സൺ ഇല്ലാതെ പറ്റില്ല എന്ന രീതിയിലൊരു അഡിക്ഷനാണ് 10 ഓഫ് സോർഡ്സ് കാർഡിൽ നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. ഓക്കെ, ആൻഡ് ഈ ഒരു പേഴ്സൺ നിങ്ങളെ വേണ്ട എന്ന് വെച്ച് അല്ലെങ്കിൽ പറഞ്ഞു നിർത്തി പോയപ്പോഴൊന്നും തന്നെ ഈ ഒരു പേഴ്സൺ ഹാപ്പി അല്ല. നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കാം ആ ഒരു പേഴ്സൺ ഹാപ്പി ആയിട്ടാണ് പോയത്, പക്ഷെ അങ്ങനെയൊന്നുമല്ല. സോ തിരിച്ച് വരാനുള്ളൊരു ചാൻസും റീകൺസിലേഷൻ നടക്കാനുള്ളൊരു ചാൻസുമുണ്ട്. നിങ്ങളുടെ സാഹചര്യങ്ങൾ മാറുന്നു, അതാണ്. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുക. ഓക്കെ, ഈ ഒരു കണക്ഷൻ നേരെയാവണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും പല സാഹചര്യങ്ങളും മാറണം. അത് മാറിക്കിട്ടുന്നതായിട്ടാണ് കാണിക്കുന്നത്. ബ്ലാക്ക് മാജിക് എഫക്റ്റ് കാരണം നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ടോ അതിൽ ഓരോന്നായി മാറി മാറി അത് ശരിയാകുന്നതായിട്ട് കാണിക്കുന്നു. അത് കാരണം റീകൺസിലേഷൻ നടക്കുന്നു, റീയൂണിയൻ നടക്കുന്നു. സോ പോസിറ്റീവായിട്ടിരിക്കുക. ഈ ഒരു പേഴ്സണെ ചേസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക. അതാണിവിടെ ഒരു മെസ്സേജായിട്ട് കിട്ടുന്നത്. ഓക്കെ, സോ 9-10 months ആണ് കാണിക്കുന്നത്. ഹാപ്പി ആയിട്ടിരിക്കുക, ടെൻഷൻ ആവേണ്ടതായിട്ടില്ല, നെഗറ്റീവായിട്ടൊന്നും ചിന്തിക്കാതിരിക്കുക, ഓവർ തിങ്ക് ചെയ്യാതിരിക്കുക. സോ ഇതാണ് സെക്കൻഡ് പൈലിൻ്റെ റീഡിങ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് WhatsApp നമ്പർ, ഇൻസ്റ്റ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്.